Hi guys, Bigg Boss season 7-ൽ അങ്ങനെ ആദ്യ എവിക്ഷൻ സംഭവിച്ചിരിക്കുന്നു എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ചില സോഴ്സസിൽ നിന്നും കിട്ടുന്ന ഇൻഫർമേഷൻ ശരിയാണെങ്കിൽ മുൻഷി രഞ്ജിത്ത് പുറത്തായി എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിച്ചിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അതായത് മുൻഷി രഞ്ജിത്തിനെ നോക്കുമ്പോഴത്തേക്കും നമുക്കറിയാം, വോട്ടിങ്ങിന്റെ കാര്യത്തിൽ പോലും പുള്ളി തന്നെയായിരുന്നു ഏറ്റവും പിന്നിൽ നിന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മുൻഷി രഞ്ജിത്ത് പുറത്തായാലും അത്ഭുതപ്പെടാനില്ല. അതുമാത്രമല്ല, പുള്ളി അത്രത്തോളം ആക്റ്റീവ് ഒന്നും തന്നെ അല്ലായിരുന്നു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തന്നെ. സോ മുൻഷി രഞ്ജിത്ത് പുറത്തായി എന്ന തരത്തിലുള്ള ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ഏകദേശം ഉറപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സോഴ്സസിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ഇൻഫർമേഷൻ പുറത്തു വന്നിരിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം, എപ്പിസോഡ് വരെ എന്തായാലും വെയിറ്റ് ചെയ്യാം. പിന്നെ ഡബിൾ എവിക്ഷൻ്റെ കാര്യമൊക്കെ ഓരോരുത്തരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡബിൾ എവിക്ഷൻ എന്തായാലും ഈ വീക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കുറവ് തന്നെയാണ്, ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. കാരണം ഇന്നലെ തന്നെ എപ്പിസോഡ് സാറ്റർഡേ സൺഡേ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാൾ പുറത്തു പോയി എന്ന തരത്തിൽ തന്നെയായിരുന്നു വിവരങ്ങൾ പുറത്തു വന്നത്. പക്ഷേ നമുക്ക് എന്തായാലും എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്യാം. ഡബിൾ എവിക്ഷൻ എന്തായാലും ഇല്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പകരം ഒരാൾ മുൻഷി രഞ്ജിത്ത് തന്നെയാണ് പുറത്തായി എന്ന തരത്തിൽ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും പോട്ടെ, ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോട്ടെ. കാരണം ആക്റ്റീവായവർ മാത്രം നിൽക്കുക, അവർ തമ്മിലുള്ള ഒരു ഫൈറ്റും കളികളൊക്കെ വേണം ഇനി അങ്ങോട്ട് ഉണ്ടാവാനായിട്ട്. അല്ലാതെ ഒതുങ്ങിക്കൂടി നിൽക്കുന്നവരൊക്കെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകേണ്ടത് വലിയ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ അതിന് തുടക്കം കുറിച്ചുകൊണ്ട് മുൻഷി രഞ്ജിത്ത് തന്നെ പുറത്തു പോകുന്ന തരത്തിലോട്ട് സാഹചര്യം മാറിക്കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ല കാര്യം തന്നെ. എന്തായാലും ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.